ഒരു ഉന്നത ജോലി സ്വീകരിച്ച് അതിസമ്പന്നരായി മാറുകയും അതേപോലെ തന്നെ ഒരു ബിസിനസ് സ്വീകരിച്ച് അതിസമ്പന്നരായി മാറുകയും ചെയ്ത നൂറ് പേരുടെ കൈകളിൽ ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ ഒരേപോലെ കണ്ട നാല് രേഖാ സാധ്യതയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ വിശദീകരിക്കുന്ന ഈ നാല് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ വീഡിയോയിൽ വിശദീകരിക്കുന്ന മാർഗങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ ഭാവിയിൽ നിങ്ങൾക്കും ഉന്നതമായ ഒരു ജീവിതം ലഭിക്കുമെന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ രേഖാലക്ഷണം നമുക്കൊന്ന് നോക്കാം. നിങ്ങളുടെ മോതിരവിരലിൻ്റെ താഴെയായി കാണുന്ന സൂര്യമണ്ഡലത്തിൽ അനാവശ്യ ചിഹ്നങ്ങളോ മറുക് പോലെയുള്ള നെഗറ്റീവ് ചിഹ്നങ്ങളൊന്നുമില്ലാണ്ട് അനാവശ്യ രേഖകളൊന്നുമില്ലാണ്ട് വളരെ തെളിഞ്ഞു കിടക്കുന്ന കുത്തനെയുള്ള ഒരു രേഖ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജന്മദത്തമായി വരുന്ന കഴിവുകൾക്കുടമയാണ്. നിങ്ങൾ ജനിക്കുമ്പോഴേ ദേവതാ സങ്കല്പത്തിലൂടെ അല്ലെ ഈശ്വരാനുഗ്രഹപരമായിട്ട് നിങ്ങൾക്ക് ചില അനുഭവ ഗുണമോ ചില കഴിവുകളോ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സൂചനയായിട്ടാണ് ഈ രേഖ അവിടെ വരുന്നത്. ഒരു സാധാരണ വ്യക്തിയുടെ കയ്യിൽ ഈ സൂര്യരേഖ അവിടെ കാണില്ലെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഥവാ ഒത്തിരി അനാവശ്യ ചിഹ്നങ്ങൾ അവിടെ കാണും, അല്ലെങ്കിൽ അനാവശ്യ രേഖകൾ അവിടെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയൊന്നുമില്ലാണ്ട് ക്ലിയറായി ഒരു ചെറിയ കുത്തനെയുള്ള രേഖ മാത്രം അവിടെ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സരസ്വതീ ദേവിയുടെ അനുഗ്രഹം ജന്മനാൽ തന്നെ കിട്ടിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ്. ചിലര് ചിത്രകലയിലോ ചിലര് സംഗീതത്തിലോ ചിലര് ഡാൻസിലോ അല്ലെങ്കിൽ ചിലർ അഭിനയത്തിലോ ചിലര് സാഹിത്യം പോലുള്ള രംഗങ്ങളിലോ ചിലര് കായികപരമായ രംഗങ്ങളിലോ ഒക്കെ വന്ന് അതികീർത്തിയും സമ്പന്നരുമായി മാറാറുണ്ട്. ഞാൻ ഈ വിശദീകരിച്ച രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഈ വിശദീകരിച്ച ഏതെങ്കിലും ഒരു മാർഗങ്ങൾ നിങ്ങൾക്ക് കഴിവ് കിട്ടിയിരിക്കും. ആ കഴിവിനെ കണ്ടെത്തി നിരന്തരം പരിശീലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ആ രംഗത്ത് നിങ്ങൾ തൊഴിൽ സ്വീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ക്രമേണ അതിൽ നിങ്ങൾ അതികീർത്തിമാനും സമ്പന്നനുമായി മാറും എന്നതിൻ്റെ ഒരു രേഖാ സാധ്യത തന്നെയാണ് ഞാനിപ്പം വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ സൂചിപ്പിച്ച രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിരിക്കുന്ന മാർഗങ്ങളിൽ ജോലി സ്വീകരിക്കുക, മുന്നോട്ട് നീങ്ങുക. ക്രമേണ നിങ്ങൾക്ക് വേണ്ട ജീവിത വിജയം ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ നടുവിരലിൻ്റെ താഴ്ഭാഗത്തായി കാണുന്ന ശനിമണ്ഡലത്തിൽ അനാവശ്യ മറുകുകളോ ചിഹ്നങ്ങളോ ഇല്ലാണ്ട് അനാവശ്യ രേഖകളൊന്നും ഇല്ലാണ്ട് വളരെ തെളിഞ്ഞു നിൽക്കുന്ന ചെറിയൊരു കുത്തനെ രേഖയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവഫലമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെയുള്ളവർ കൂടുതലും പെട്ടെന്ന് വിജയിച്ച് കാണുന്ന തൊഴിൽ എന്ന് പറയുന്നത് മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലുള്ള തൊഴിലാണ്. മെഡിക്കൽ കമ്പനികളിലൊക്കെ ജോലി സ്വീകരിക്കുകയാണെങ്കിൽ വൻ സാലറി കയറ്റവും പുരോഗതികളും ഒക്കെ അവർക്ക് വന്നു ഭവിക്കാറുണ്ട്. ആ രംഗം കൊണ്ട് തന്നെ വളരെയധികം നേട്ടം വരുത്താറുണ്ട്. സ്വന്തം കമ്പനി പോലും തുടങ്ങുന്ന രീതിയിലേക്ക് മാറി അതിസമ്പന്നരായി തീരുന്നവരുടെ കൈകളിൽ ഇങ്ങനെയുള്ള രേഖ കാണാറുണ്ട്. മെഡിക്കൽ മേഖലയിലുള്ള മരുന്നുൽപാദന കമ്പനികളുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന കർമ്മ മേഖലയിൽ നിങ്ങൾ വരികയാണെങ്കിൽ കീർത്തിയും ധനവും ഒക്കെ വളരെ കൂടുതലായിട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൻ്റെ സൂചനയായിട്ട് നമുക്ക് ഈ രേഖാലക്ഷണത്തിനെ എടുക്കാം. അതേപോലെ തന്നെ മരുന്നുമായി ബന്ധപ്പെടുന്ന ഗവേഷണങ്ങളിൽ ബന്ധപ്പെടുന്നവരുടെ കൈകളിലും പലപ്പോഴും ഈ രേഖകൾ കാണാറുണ്ട്. അതിൽ അതികീർത്തിയോ പുരോഗതികളോ ഐശ്വര്യങ്ങളോ ഒക്കെ അവർക്ക് വന്നു ഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അതിസമ്പന്നരായി തീരാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ മൗണ്ട് ശനിമണ്ഡലം ഉയർന്ന ഭംഗിയായും കൂടി കാണുകയാണെങ്കിൽ മെഡിക്കൽ മേഖലയിലുള്ള ബിസിനസ്സിലേക്ക് തിരിയാം. അതായത് മെഡിക്കൽ സ്റ്റോർ തുടങ്ങാം. മെഡിക്കൽ എക്യുപ്മെന്റ്സിന്റെ ബിസിനസ്സിൽ വന്നാലും അവർക്ക് വളരെയധികം ജീവിത വിജയം കിട്ടും. മെഡിക്കൽ ലാബ് പോലുള്ള സംരംഭങ്ങൾ ആരംഭിച്ചാലും നിങ്ങൾക്ക് വളരെയധികം പുരോഗതി കൈവരിക്കാൻ പറ്റും. അതുപോലെ ഈ മൗണ്ട് ഉയർന്നു കിടക്കുന്നവർക്ക് പ്രത്യേകിച്ച് അവരുടെ സൂര്യമണ്ഡലത്തിൽ കുത്തനെയുള്ള സൂര്യരേഖയും കൂടി ഉണ്ടെങ്കിൽ ഡോക്ടറാവുകയോ നേഴ്സാവുകയോ ഒക്കെ ചെയ്താൽ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് വളരെ കീർത്തിക്ക് ഉടമകളും സമ്പത്തിന്റെ ഉടമകളുമാകാൻ സാധിക്കുമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ആയുർരേഖയുടെ ഉൾവശത്തായി ആയുർരേഖയോട് ചേർന്ന് വരുന്ന ഒരു സപ്പോർട്ടിംഗ് രേഖയാണ്. ഏതാണ്ട് ചെറിയ രീതിയിൽ ആയുർരേഖയുടെ സൈഡിലായിക്കൊണ്ട് പുരുഷന്മാരുടെ കയ്യിൽ ആയുർരേഖയുടെ വലതു ഭാഗത്തായിക്കൊണ്ടും സ്ത്രീകളുടെ കയ്യിൽ ആയുർരേഖയുടെ ഇടത് ഭാഗത്തായിട്ടുമാണ് ഈ സപ്പോർട്ട് രേഖ കാണുക. ഈ സപ്പോർട്ട് രേഖ വരേണ്ടത് ചൊവ്വാ മണ്ഡലത്തിലായിരിക്കണം. ചൊവ്വാ മണ്ഡലത്തിലും സപ്പോർട്ട് രേഖ വരാറുണ്ട്. ആയുർരേഖയിൽ ശുക്രമണ്ഡലത്തിലും സപ്പോർട്ട് രേഖ വരാറുണ്ട്. ഇതിൽ ചൊവ്വാ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് രേഖ കിടപ്പുണ്ട്. നിങ്ങൾക്ക് പോലീസ് സർവീസുമായിട്ടോ അല്ലെങ്കിൽ പട്ടാളം പോലുള്ള തസ്തികയിലൊക്കെ ജോലിക്ക് സ്വീകരിക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റും അത് കിട്ടുന്നതിനുള്ള ഭാഗ്യമുണ്ട്. നിങ്ങൾക്ക് അതിനുള്ള എഡ്യൂക്കേഷൻ യോഗ്യതയും ശാരീരികമായ മികവും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രമിക്കുവാൻ സാധിക്കും. അത് നേടിയെടുക്കുന്നതിനോ അതിൽ പ്രൊമോഷൻ കിട്ടുന്നതിനോ സാലറി കയറ്റം കിട്ടുന്നതിനോ ഒക്കെയുള്ള ഭാഗ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്രാജുവലി സമ്പന്നരായി മാറുന്നവരുടെ പലരുടെയും കൈകളിൽ ഈ രേഖാ സാധ്യതേനെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ രേഖ വന്നാൽ മറ്റു ചില ഗുണങ്ങളും കൂടി ഉണ്ട്. ഈ ആർമിയിലോ പോലീസിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് പരിക്കേൽക്കാണ്ട് രക്ഷപ്പെടുവാൻ കൂടി ഈ രേഖ സഹായിക്കും. അതുപോലെ തന്നെ ധനപരാജയങ്ങളോ മറ്റ് ശത്രുക്കളുടെ ഉപദ്രവമൊക്കെ വരുമ്പോൾ സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായം ഇവർക്ക് വരുന്നതായിട്ടും എനിക്ക് പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുണ്ട്. കടബാധ്യതയൊക്കെ വന്നുപോയാൽ ആ കടബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള ഒരു സാധ്യതയും കൂടി ലഭിക്കുന്നതായിട്ട് ഈ രേഖയുടെ ഫലമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ പുരുഷന്മാർക്ക് സ്ത്രീ സുഹൃത്തുക്കളിൽ നിന്നും, അവർ സ്ത്രീകളാണെങ്കിൽ പുരുഷ സുഹൃത്തുക്കളിൽ നിന്നുമാണ് ഈ ഗുണം കിട്ടുന്നതായിട്ട് പലപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രേഖാലക്ഷണം പലപ്പോഴും നിങ്ങൾക്ക് ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും ധനനഷ്ടത്തിൽ നിന്നും അല്ലെങ്കിൽ ധനപരമായ കടബാധ്യതയിൽ നിന്നുമൊക്കെ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് രക്ഷപ്പെടുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു രേഖാലക്ഷണമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു ഗുണവും കൂടി വരും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന സീരിയസ് അപകടങ്ങളോ സീരിയസ് രോഗങ്ങളോ ഒക്കെ ഈസിയായി മാറിപ്പോകുന്നതിനോ അല്ലെങ്കിൽ അത് സംഭവിച്ചാൽ പോലും പേടിക്കാതെ നിങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകുന്നതിനോ ഉള്ള സൗഭാഗ്യം നൽകുന്ന ഒരു രേഖയും കൂടിയാണ് ഇത്. ഇതിൽ ഞാൻ ജോലിയുടെ പറഞ്ഞതുകൊണ്ട് പ്രധാനമായിട്ടും നമുക്ക് ജോലിയുടെ എടുക്കാം. ജോലിയുടേതാവുമ്പോൾ പട്ടാളമായിട്ടോ പോലീസുമായിട്ടോ ഒക്കെ ബന്ധപ്പെടുന്ന ജോലികളിൽ വരാൻ ശ്രമിക്കുക.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ പരാജയപ്പെടുകയില്ല എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ചെറുവിരലിൻ്റെ താഴെയായി കാണുന്ന ബുധമണ്ഡലത്തിൽ അഥവാ മെർക്കുറി മൗണ്ടിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒറ്റ രേഖ മാത്രം കാണുക. പലർക്കും ഈ മൗണ്ടുകളിൽ ചിഹ്നങ്ങൾ വരാം, അല്ലെങ്കിൽ ഒന്നിലധികം രേഖകൾ വരാം. അങ്ങനെയൊന്നും കാണാണ്ട് ഒറ്റയൊരു രേഖ മാത്രം തെളിഞ്ഞു നിന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്താൽ വിജയിക്കുന്ന ജോലിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെയുള്ള രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ധനവുമായി ബന്ധപ്പെടുന്ന ഏത് സംരംഭത്തിലും നിങ്ങൾക്ക് ജോലി സ്വീകരിക്കാം. അത് വൻ വിജയമായി തീരുകയും നിങ്ങൾക്ക് സമ്പത്തും കീർത്തിയും അതിൽ നിന്ന് വന്നു ഭവിക്കുകയും ചെയ്യുമെന്നതിന് സംശയമില്ല. അത് ബാങ്കിങ് മേഖലയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നികുതിയുമായി ബന്ധപ്പെടുന്ന രംഗങ്ങളിൽ ജോലി സ്വീകരിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലോട്ടറി പോലുള്ള സംരംഭങ്ങളിലെ ബിസിനസ്സോ ആ തൊഴിലോ ചെയ്യാം. അതേപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് തൊട്ടുള്ള തൊഴിൽ മേഖലയിൽ വരികയാണെങ്കിലും ഷെയർ മാർക്കറ്റ് പോലുള്ള തൊഴിൽ സ്വീകരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റും നിങ്ങൾക്ക് ഭാവി സുരക്ഷിതമാണെന്നും ഈ രേഖ മാത്രമേ പക്ഷേ അവിടെ വരാൻ പാടുള്ളൂ. അനാവശ്യ ചിഹ്നങ്ങളോ ഒന്നിലധിക രേഖകളോ ഉണ്ടെങ്കിൽ ഈ ഫലം കിട്ടില്ല എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഈ സിംഗിൾ ലൈൻ മാത്രമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന രംഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയകരമായ പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ സൂര്യമണ്ഡലത്തിൽ കൃത്യമായും തെളിഞ്ഞ ഒരു സൂര്യരേഖയും കൂടി ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ബ്യൂട്ടി പാർലർ പോലുള്ള രംഗങ്ങളിൽ വരികയോ ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ ബിസിനസ്സോ ലേഡീസുമായി ബന്ധപ്പെടുന്ന ഓർണമെന്റ്സിന്റെ ബിസിനസ്സുകളിലൊക്കെ വരികയാണെങ്കിലും വൻ വിജയം കിട്ടുന്നതായിട്ട് എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പലരുടെയും കൈകളിൽ ഞാൻ നോക്കി എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ സിംഗിൾ ലൈൻ കാണുകയും സൂര്യരേഖയും കൂടിയുള്ള ഒരാളാണ് നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ ഞാൻ വിശദീകരിച്ചതുപോലുള്ള സംരംഭങ്ങളിൽ വരികയും നിരന്തരം അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ ഭാവി സുരക്ഷിതമായി തീരുമെന്നും കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രേഖാശാസ്ത്ര സംബന്ധമായി ഉത്തമമായ ഒരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.